അല്ലേ? ആൺകുട്ടികൾക്ക് ലെഫ്റ്റ് ബ്രെയിനും റൈറ്റ് ബ്രെയിനും ഉപയോഗിക്കാൻ പറ്റത്തില്ല. പെൺകുട്ടികൾക്ക് ഇടത് ബ്രെയിനും ഉപയോഗിക്കാൻ പറ്റും, എന്ത് ചെയ്യാനും പറ്റും, വലത് ബ്രെയിനും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ രണ്ട് ബ്രെയിനും ഉപയോഗിക്കുമ്പോഴുള്ള ക്വാളിറ്റി എന്താ? ഒരേ സമയം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ലെഫ്റ്റ് ബ്രെയിനിനും റൈറ്റ് ബ്രെയിനിനും ഇടയ്ക്കുള്ള കോപ്പർ കൊളോസം എന്ന് പറയുന്നത് പെൺകുട്ടികൾക്ക് എന്താണ്, കുറച്ചുകൂടെ ശക്തി കൂടിയതാണ്, കട്ടി കൂടിയത്. അപ്പോൾ ഈ സംവേദനങ്ങൾ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാൻ പറ്റും. ആൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം, ആൺകുട്ടികളെ നിങ്ങൾ പ്രേമിച്ചാൽ നിങ്ങൾക്ക് പ്രേമിക്കാൻ മാത്രമേ പറ്റൂ. അപ്പോൾ എന്ത് സംഭവിക്കും? പരീക്ഷയുടെ തലേ ദിവസവും നമ്മൾ അവളെ പുസ്തകം എടുക്കുമ്പോൾ, പഠിക്കാൻ അവളെ എടുക്കും പുസ്തകം എടുക്കുമ്പോൾ ആ പെൺകുട്ടിയെ ഓർമ്മിക്കും, അല്ലേ? അടുത്ത് വേറെ എന്തെങ്കിലും കുളിക്കുമ്പോഴും ആ പെൺകുട്ടിയായിരിക്കും ഓർമ്മിക്കുന്നത്. എന്ത് ചെയ്യുമ്പോഴും ആ പെൺകുട്ടി തന്നെ ആയിരിക്കും ഓർമ്മിക്കുന്നത്. ആ പെൺകുട്ടി എന്ത് ചെയ്യായിരിക്കും? ആ സമയം പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, അല്ലേ? അങ്ങനെയല്ലേ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ അച്ഛനെയും അമ്മയെയും ശ്രദ്ധിച്ചിട്ടില്ലേ? വീട്ടിൽ അച്ഛനിരുന്ന് നിങ്ങളും അച്ഛനും കൂടെ ഇരുന്ന് ടി വി കണ്ടുകൊണ്ടിരിക്കുക. ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ അച്ഛനൊരു കോൾ വരുന്നു. അപ്പോൾ എന്ത് ചെയ്യും? അല്ലെങ്കിൽ അച്ഛൻ അല്ലെങ്കിൽ ഞങ്ങൾ ആണുങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഫോണിൻ്റെ അല്ലെ ടി വിയുടെ റിമോട്ട് എടുത്തിട്ട് എന്ത് ചെയ്യും? ശബ്ദം കുറയ്ക്കും, എന്നിട്ട് ഫോൺ വിളിക്കും. ആണോ അല്ലേ? ആണോ അല്ലേ? ആണ്. എന്നാൽ അമ്മയ്ക്കാണ് ഫോൺ വരുന്നതെങ്കിൽ എന്ത് ചെയ്യും? അമ്മ വേണമെങ്കിൽ വോളിയം കൂട്ടി വെച്ചിട്ട് അവിടെ ഇരുന്ന് ഫോൺ എടുത്തിട്ട് ആടി നീ പറ എന്ന് പറഞ്ഞിട്ട് സംസാരിക്കും, അല്ലേ? നിങ്ങളുടെ വീട്ടിൽ ശ്രദ്ധിച്ചിട്ടില്ലേ? സ്ത്രീകൾക്ക് എവിടെ എന്തൊക്കെ സംഭവിച്ചാലും പ്രശ്നമില്ല, അവർക്ക് അവർ ഫോക്കസ് ചെയ്യുന്ന കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. നിങ്ങളൊരു കല്യാണത്തിന് പോകുന്നു, അല്ലെങ്കിൽ ഒരു പാലുകാച്ചിന് ചെല്ലുമ്പോഴത്തേക്ക് അവിടെ ചെന്ന് ഇപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും കൂടെ പോവുകയാണ്. തിരിച്ച് ചെന്നിട്ട് അവിടെ ചെന്ന് ഇറങ്ങിയിട്ട് വൈകുന്നേരം തിരിച്ച് വീട്ടിൽ എത്തിയിട്ട് ഭർത്താവിനോട് ഭാര്യ പറയും, ആ മറ്റേ അവളവിടെ ഉണ്ടായിരുന്നു ചേട്ടാ, എനിക്ക് അവളെ ഇഷ്ടപ്പെട്ടില്ല അവൾ വന്നത് എന്ന് പറയും. അപ്പം അച്ഛൻ ചോദിക്കും, അല്ലെങ്കിൽ ഹസ്ബൻഡ് ചോദിക്കും, എന്താ ഞാൻ കണ്ടില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ശരിക്കും എന്താണ് ആണുങ്ങൾ കാണാത്തതാണ്. ആണുങ്ങളുടെ വിഷൻ എങ്ങനെയാണ്? ആണുങ്ങൾക്ക് കാണാൻ പറ്റുന്നത് തൊണ്ണൂറ് ഡിഗ്രിയിലേ കാണാൻ പറ്റത്തുള്ളൂ. ഏ ആണുങ്ങൾക്ക് തൊണ്ണൂറ് ഡിഗ്രിയിലേ കാണാൻ കാണാൻ പറ്റുള്ളൂ. പെൺകുട്ടികൾക്ക് കാണാൻ പറ്റുന്നത് നൂറ്റമ്പത് ഡിഗ്രിയിൽ കാണാൻ പറ്റും. അതായത് ഇങ്ങനെ നിൽക്കുമ്പോൾ ഇവിടെ നടക്കുന്നത് ഉൾപ്പെടെ സ്ത്രീകൾക്ക് കാണാൻ പറ്റും. നമ്മൾ വിചാരിക്കുന്നത് നമ്മളെപ്പോലെയാണ് അവരും കാണുന്നതെന്നാ. നമ്മൾ കണ്ടില്ലെങ്കിൽ പിന്നെ നീ എങ്ങനെ കണ്ടു, നീ വായി നോക്കിയത് കൊണ്ടാണ് കണ്ടതെന്ന് നമ്മൾ പറയും. വായി നോക്കുന്നതല്ല, അവർക്ക് ആരും അറിയാതെ വായി നോക്കാനും അറിയാം, അല്ലേ? ഒരിക്കലും ആരും പിടിക്കത്തുമില്ല. ആ സ്ത്രീകളുടെ കഴിവാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ കഴിവുണ്ടാവുന്നത്? പരിണാമപരമായിട്ട് നമ്മുടെ ജീനുകളിൽ, ഞാൻ പറയുന്ന ബോറടിക്കുന്നെങ്കിൽ ഞാൻ ടോപ്പിക്ക് മാറ്റുവേ, പറഞ്ഞ കൈവയ്ക്കാൻ മതി. എന്തുകൊണ്ടാണ് പരിണാമപരമായിട്ട് പുരുഷന്മാരുടെ ജോലി എന്തായിരുന്നു? വേട്ടയാടലായിരുന്നു.
വേട്ടയാടുമ്പം കോൺസെൻട്രേഷൻ എവിടെയായിരിക്കും? മുന്നിലായിരിക്കും. ഏത് ഇരയാണ് മുന്നിൽ നിൽക്കുന്നത്, ഏത് ഇരയാണ് പിടിക്കേണ്ടതെന്ന് നോക്കിയിട്ട് അതിനെ മാത്രം ഫോക്കസ് ചെയ്ത് പോയ ബ്രെയിനാണ് എന്താണ് പ്രാചീന ശിലായുഗ കാലം മുതലുള്ള മനുഷ്യൻ്റെ ബ്രെയിൻ, പുരുഷന്മാരുടെ ബ്രെയിൻ. സ്ത്രീകളുടെ എന്തായിരുന്നു? കാട്ടിലായിരുന്നു താമസിച്ചിരുന്നത്, വനാന്തരങ്ങളിലായിരുന്നു താമസിച്ചിരുന്നത്. ഏത് നിമിഷവും പുലി ചാടി വീഴാം. എവിടെ നിന്നാണ് സിംഹം ചാടി വീഴുന്നത്, ചെന്നായ ചാടി വീഴുന്നതെന്ന് അറിയത്തില്ല. ഇതുപോലെ കോൺക്രീറ്റ് ബിൽഡിങ്ങുകളിലല്ല, കോൺക്രീ അല്ലെങ്കിൽ തടിത്തൊട്ടിലല്ല കുട്ടികളെ കിടത്തിയിരുന്നത് അല്ലേ? തറയിലായിരിക്കും കുട്ടികളെ കിടത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും മരുത്തോലിലായിരിക്കും കുട്ടിയെ കിടത്തിയിരിക്കുന്നത്. ഈ കുഞ്ഞിനെ കുഞ്ഞിൻ്റെ മേലെ എവിടെ നിന്നാണ് ആക്രമണം ഉണ്ടാവുന്നതെന്ന് അറിയാത്തത് കൊണ്ട് മുഴുവൻ സമയവും ശ്രദ്ധിക്കും, മുഴുവൻ എവിടെയും ശ്രദ്ധിക്കും. കണ്ണ് എല്ലാ സമയം നിൽക്കുമ്പോൾ തന്നെ എല്ലാ ഭാഗങ്ങളിലും കണ്ണോടിയെത്തും. അങ്ങനെ സ്ത്രീകളുടെ കാഴ്ച എന്തായി മാറി? കുറച്ചുകൂടെ ഗംഭീരമായി മാറി. അതായത് ഗംഭീരമായ കാഴ്ചയുള്ള കുട്ടികളാണ് പെൺകുട്ടികൾ. നിങ്ങൾ കേൾവിയെക്കുറിച്ച് ശ്രദ്ധിച്ചിട്ടുണ്ടോ? രാത്രി വീട്ടിനകത്ത് അമ്മയും അച്ഛനും കൂടെ കിടക്കുമ്പോൾ, ഉറങ്ങുമ്പോൾ അമ്മ ഉറ പകുതി ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് പോയിട്ട് പറയും, അപ്പുറത്തെ വീട്ടിലെ എൻ്റെ ബാക്ക് സൈഡിലെ നമ്മുടെ ബാത്റൂമിൻ്റെ ടാപ്പ് തുറന്ന് കിടക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് എണീറ്റ് പോയിട്ട് എന്ത് ചെയ്യും? ടാപ്പ് വീണ്ടും പോയി ടൈറ്റ് ചെയ്യും. അല്ലെങ്കിൽ അടുക്കളയിലെ സിങ്കിൻ്റെ രണ്ടാമത്തെ നിലയിൽ കിടക്കുന്നെങ്കിലും താഴത്തെ റൂമിലെ അടുക്കളയിലെ താഴെ അടുക്കളയിലെ സിങ്കിൻ്റെ ടാപ്പിൽ ലീക്കുണ്ടെങ്കിൽ സ്ത്രീക്ക് അറിയാൻ പറ്റും. എന്തുകൊണ്ട് അറിയാൻ പറ്റുന്ന? സ്ത്രീക്ക് കേൾവി ശക്തി കൂടുതലാണ്, കേൾവി ശക്തി കൂടുതലാണ് പുരുഷന്മാരെ അപേക്ഷിച്ച്. നിങ്ങൾ വീട്ടിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ചേട്ടന്മാർ അല്ലെങ്കിൽ നമ്മുടെ ആൺകുട്ടികൾ അല്ലെങ്കിൽ അച്ഛൻ ബ്രഷ് ചെയ്യുമ്പോൾ, പല്ല് തേക്കുമ്പോൾ നേരെ വരും, വാഷ് ബേസിൻ്റെ അടുക്ക് വരും, ബ്രഷ് എടുക്കും, പല്ല് തേക്കും, തിരിച്ച് തുപ്പിക്കളഞ്ഞ് കഴുകിക്കളഞ്ഞിട്ട് അകത്തേക്ക് പോകും. സ്ത്രീകൾ പല്ല് തേക്കുന്നത് എങ്ങനെയാണോ? പല്ല് തേക്കുന്ന സമയത്ത് വിറവെടുക്കുന്നുണ്ടായിരിക്കും, മുറ്റം തൂക്കുന്നുണ്ടായിരിക്കും, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഒരേ സമയം നിരവധി കാര്യങ്ങൾ ചെയ്യാൻ പെൺകുട്ടികൾക്ക് കഴിയും. ആൺകുട്ടികൾക്കാണെങ്കിൽ ഇതൊന്നും നമ്മളെ കൊണ്ട് പറ്റത്തില്ല. എന്നിട്ടും നമ്മൾ വലിയ കിടിലങ്ങളാണെന്നുള്ള വിചാരം മാത്രമേ നമുക്കുള്ളൂ. അത് ഇവർക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് നമ്മുടെയൊക്കെ ഒരു അങ്ങനെ അതിജീവിച്ച് പോകുന്നു. അപ്പം ഞാൻ പെൺകുട്ടികളോട് പറഞ്ഞത്, നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഒരേ സമയം ചെയ്യാൻ പറ്റും, അതുകൊണ്ട് പ്രേമിക്കണമെന്നല്ല കേട്ടോ. അങ്ങനെയാണ് നിങ്ങൾക്ക് കിട്ടിയത്. അതുകൊണ്ട് പ്രേമിച്ചാലും പ്രശ്നമില്ല എന്നല്ല. അധികം പ്രേമിക്കാത്തവരൊക്കെയാണ് ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളത്. അത് ഈ പ്രായത്തിലല്ല നിങ്ങൾ പ്രേമിക്കേണ്ടത്, അല്ലേ? നമുക്ക് ഇഷ്ടം തോന്നും. ഞങ്ങൾക്കൊക്കെ ഒരുപാട് പേരോട്, ഞങ്ങൾക്കെന്നല്ല എല്ലാവർക്കും, ശ്രീകണ്ഠ സാറിനോട് ചോദിച്ചാൽ സാ സാറിന് ഇഷ്ടം തോന്നിയിട്ടുണ്ടായിരിക്കും, മേഡത്തിന് ഇഷ്ടം തോന്നിയിട്ടുണ്ടായിരിക്കും, പിന്നെ എന്നോടൊക്കെ ചോദിച്ചാൽ എല്ലാവർക്കും ഇഷ്ടം തോന്നും. അപ്പം ഞാൻ ഇഷ്ടം തോന്നി അല്ലെങ്കിൽ ക്രഷ് തോന്നിയിട്ടുള്ള ആൾക്കാരുടെ ലിസ്റ്റ് എടുത്താൽ ഏകദേശം ആയിരം പേരോട് പ്രേമം തോന്നിയിട്ടുണ്ടാവും ഓരോ കാലത്ത്. എൽ കെ ജി ക്ലാസ് മുതൽ മുകളിൽ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരും. നമുക്ക് ഈ പ്രേമം തോന്നുന്നവരോടൊക്കെ നമ്മൾ പ്രേമം പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും എത്തും?
ഇല്ലല്ലോ അല്ലേ? നമ്മൾ പറയാതിരിക്കലാണ്. നമ്മൾ നമുക്കൊരു ഇഷ്ടം തോന്നി മൂന്ന് ദിവസം കഴിയുമ്പോൾ ആ സാധനം അങ്ങ് പോകും അല്ലേ? പക്ഷെ അതിൽ ചെന്ന് കുരുക്കിൽ വീഴാതിരിക്കലാണ്. ഞാൻ ഈ പ്രേമത്തിൻ്റെ ടോപ്പിക്ക് സംസാരിക്കാനൊന്നും വന്നതല്ല കേട്ടോ, പറഞ്ഞു പറഞ്ഞ് അങ്ങനെ ആയിപ്പോയതാണ്. ഞാൻ ഈ ആൺകുട്ടികളോട്, നെടുവേലി സ്കൂളിലെ ആൺകുട്ടികളോട് പറയുകയാണ്, നിങ്ങളെല്ലാവരും അടുത്ത കോളേജിലെ പ്രവേശനോത്സവത്തിന് ഉണ്ടായിരിക്കണം. കാരണം നിങ്ങളുടെ പ്രായം അതായതുകൊണ്ട് നിങ്ങൾക്ക് ചുറ്റുമുള്ള സാധ്യതകൾ നിങ്ങളെ പല രീതിയിൽ വഴിതെറ്റിക്കുന്ന ഒരു